Welcome to Bindhuchithira. ഇന്നൊരു day in my life video ആണ്. പതിവ് പോലെ രാവിലെ ഒരു മൂന്നേ മുക്കാലിന് എഴുന്നേറ്റ് ബ്രഹ്മ മുഹൂർത്ത വിളക്ക് ഇന്ന് നാൽപ്പത്താറാമത്തെ ദിവസമാണ്. അപ്പോൾ വിളക്ക് വെച്ച് അതിന് ശേഷമാണ് പാചകം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമാണ്, ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ്. പിന്നെ മാങ്ങാച്ചാറിനായിട്ട് ഒരു മാങ്ങ, അല്പം ചെനച്ച മാങ്ങയാണ്. മാങ്ങ അരിഞ്ഞിട്ട് അച്ചാറ് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് യോജിപ്പിച്ച് വെച്ച് കുറച്ച് നേരം അങ്ങനെ വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് കടുക് പരിപ്പും ചേർത്ത് കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയാൽ അച്ചാർ റെഡിയായി. രാവിലത്തെ പാചകം ഇത്ര മാത്രം ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പോകാൻ സമയമായി. പിന്നെ ഉച്ചക്കലത്തെ കാര്യങ്ങൾ പിന്നെ വന്നതിന് ശേഷമാണ്. ഉച്ചയ്ക്ക് ഊണിന് വളരെ എളുപ്പമുള്ള കറികളാണ് കേട്ടോ തീരുമാനിച്ചത്. പിന്നെ ഈ മണ്ഡലകാലമൊക്കെ ആണല്ലോ, അപ്പം പച്ചക്കറി ഊണാണല്ലോ. ഒരു പപ്പടക്കറി ഉണ്ടാക്കാൻ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അതിനായിട്ട് പപ്പടം നുറുക്കി അത് വറുത്തെടുക്കാം. പിന്നെ ആ വെളിച്ചെണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ച് ഇങ്ങനെ അല്പം ജീരകം ഇടുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് സവാള സവാളയും പച്ചമുളകും അല്പം വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് അതെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് മസാല ഇടുന്നുണ്ട്. വറ്റൽമുളകും ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ മസാല ഇതിന് ചേർക്കുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയുമാണ് മസാല ആയിട്ട് ഉപയോഗിക്കുന്നത്. ഈ സവാളയൊക്കെ വാടി സവാള വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മസാല പൊടികളൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് പിന്നെ ആവശ്യത്തിന് വെള്ളം, അധികം വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഉപ്പും ഉപ്പ് നോക്കിയിട്ട് ഇടണം, കാരണം പപ്പടത്തിന് ഉപ്പുണ്ട്. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പപ്പടക്കറി തേങ്ങ വറുത്തരച്ചും വെക്കാട്ടോ. ഞാൻ എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഈസി മെത്തേഡ് ചെയ്യുന്നത്. പപ്പടം ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിടുക. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. കറി റെഡിയായി. പപ്പടക്കറി റെഡിയാക്കുമ്പോൾ തന്നെ മറ്റേ അടുപ്പിൽ ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ചെയ്യുന്നത്. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അത് വേവാൻ വേണ്ടുന്ന വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിരിക്കുന്നതാണ്.
ഉരുളക്കിഴങ്ങ് അവിടെ വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ പപ്പടക്കറി റെഡിയായി. അതായത് ഫ്ലെയിം ഓഫാക്കി പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കണം. പിന്നെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റോ നമ്മൾ പത്ത് മിനിറ്റോ ഒന്ന് മൂടി വയ്ക്കാം. പപ്പടക്കറി റെഡിയായി കഴിഞ്ഞാൽ ഒരു ബർണർ ഫ്രീ ആയില്ല. പിന്നെ ഞാൻ വേറൊരു കറി വിചാരിച്ചത് മോരാണ്. അതായത് പച്ചമുളകിട്ട് മോര് കാച്ചിയത് എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു ഈസി കറിയാണ് കേട്ടോ. നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പച്ചമുളക് നെടുകെ കീറിയിട്ട് അതിൽ ലേശം ഉപ്പ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ലേശം ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ട് പിന്നെ അതിനായിട്ട് ഇവിടെ ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം, പിന്നെ കറിവേപ്പില ഇടാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പച്ചമുളക് അതുപോലെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളി ചതച്ചതും കൂടി ഇട്ട് നല്ലോണം വാട്ടി കൊടുക്കാം. സാധാരണ രീതിയിൽ പച്ചമുളക് മാത്രമിട്ട് വാട്ടി നല്ല ഒരുവിധം ഡ്രൈ ആക്കി എടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് എളുപ്പത്തിന് ഇതെല്ലാം കൂടി ഇട്ട് വാട്ടുന്നത്. കുറച്ചധികം നേരം അത് വാട്ടണം കേട്ടോ. ആ അതായത് പച്ചമുളക് ഒന്ന് ഇതായി വരണം. അധികം ഡ്രൈ ആക്കാൻ പറ്റില്ല, കാരണം എല്ലാം കൂടി ഇട്ട് വാട്ടുന്നത് കൊണ്ട്. പച്ചമുളകും ഉള്ളിയെല്ലാം വാടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു നുള്ള് കായപ്പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര്, നല്ല പുളി വേണമെന്നില്ല, പുളി കുറച്ച് കുറവുള്ളതാണ് ഇതിന് നല്ലത്. ആ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. തൈരൊന്ന് മിക്സിയിൽ അടിച്ച് വെക്കുകയാണെങ്കിൽ അതാണ് നന്നായിരിക്കും. അങ്ങനെ ഫ്ലെയിം കുറച്ചിട്ട് ഈ തൈര് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം പച്ചമുളക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കൂട്ടാനാണ് കേട്ടോ ഇത്. ഈ പച്ചമുളകിട്ടിട്ട് മോര് കാച്ചുന്നത് അത് നല്ല ടേസ്റ്റിയാണ്. അതൊരു രണ്ട് ദിവസമൊക്കെ നമുക്ക് വെച്ചിരിക്കാം. ശരിക്കും ഈ മോര് കാച്ചിയതൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് എടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അതായത് ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഊണിനാണെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ആ അപ്പം ഇതിനിടയിൽ മോര് കറി റെഡിയാവുന്നതിനിടയിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് അപ്പോൾ പിന്നെ അതൊന്ന് താളിച്ചിട്ടാൽ മതി. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലിട്ട് ഞാൻ കുറച്ച് ചതച്ച മുളക് കൂടെ ഇട്ടിട്ട് ഒന്ന് താളിച്ചിടുകയാണ്. മെഴുക്ക് പുരട്ടി റെഡിയായി. നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊണ് റെഡിയായി. സമയം എന്തോ രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പാം. ഊണിന് എന്തൊക്കെയാണ്? ചോറ്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ മോര് കാച്ചിയത്, പപ്പടക്കറി, മാങ്ങാച്ചാറ്. ഇത്രയുമാണ് ഊണ്.
ഊണ് കഴിഞ്ഞിട്ട് കുറച്ച് വിശ്രമം, പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും, അതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ വൈകിട്ടത്തെ വിളക്കുള കൊളുത്തലാണ്. സാധാരണ വെള്ളിയാഴ്ച മഹാലക്ഷ്മിക്ക് uppu deepam കൊളുത്തലുണ്ട്. അതിന്ന് വൈകിട്ടാണ് ചെയ്തത്, രാവിലെ സാധിച്ചില്ല. വൈകിട്ടത്തെ വിളക്കുകൊളുത്തലും ആണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.